الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين أما بعد. സമാദരണീയരായ പ്രാസ്ഥാനിക നേതാക്കളെ, പ്രിയപ്പെട്ട SSFൻ്റെ വിദ്യാർത്ഥികളെ, ഡിവിഷൻ സാഹിത്യോത്സവിൽ മത്സരത്തിൽ പങ്കെടുത്ത സ്നേഹനിധികളായ മക്കളെ, സുദീർഘമായ ഒരു സംസാരം ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനിൻ്റെ വഴിയിലായി ധാരാളം കാര്യങ്ങൾ നിർവഹിക്കാൻ നമുക്കും ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് പ്രബോധന ദൗത്യവുമായി കടന്നു വന്ന കാലഘട്ടം നമുക്കൊക്കെറിയാം. പറന്ന് വീഴുന്നത് പെൺകുഞ്ഞാണെങ്കിൽ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന മൃഗീയ സംസ്കാരം നിലനിന്നിരുന്ന ഒരു കാലഘട്ടം. അടിമകളെ മനുഷ്യരായി പോലും കാണാതെ അവരെ പട്ടിണിക്കിട്ടും മറ്റും പേടിപ്പിച്ച് പ്രയാസപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം. നിറത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിൽ വിവേചനം നേരിട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം. മദ്യവും വേണ്ടാത്ത എല്ലാ സംസ്കാരങ്ങളും ലോകത്ത് ഏറ്റവും കൂടുതൽ നിലനിന്നിരുന്ന ഒരു ജനസഞ്ചയത്തിലേക്കാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീതിയുടെയും ധർമ്മത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശവുമായി കടന്നു വരുന്നത്. ലോകത്തെ അസ്ഹാബി കന്നുജൂം ബി ഐഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, മൃഗങ്ങളെക്കാളും അധപ്പതിച്ച ഒരു സമൂഹത്തെ നക്ഷത്രതുല്യരായി വാർത്തെടുക്കുകയും ലോകാവസാനം വരെയുള്ള സർവ്വ മനുഷ്യർക്കും മാർഗദീപങ്ങളായി പരിവർത്തിപ്പിച്ചെടുക്കുകയും ചെയ്തു ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബിതങ്ങൾ അവരെ വാർത്തെടുത്ത ആ വിപ്ലവം സാധിച്ചെടുത്തത് പരിശുദ്ധ ഖുർആൻ എന്ന ലോകത്തെ ഏറ്റവും വലിയ സാഹിത്യം കൊണ്ടായിരുന്നു.
യുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ഖുർആൻ കൊണ്ടാണ് സംസ്കാര ബോധമുള്ള ഒരു സമൂഹമായി വാർത്തെടുത്തത് എങ്കിൽ എല്ലാ തിന്മകളുടെയും വിഭാടനവും എല്ലാ അനീതിയുടെയും നിഷ്കാസനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധിച്ചെടുത്തത് വിശുദ്ധ ഖുർആൻ എന്ന സാഹിത്യം കൊണ്ടാണ് എങ്കിൽ ലോകാവസാനം വരെയുള്ള സർവ തിന്മകളെയും വിഭാടനം ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധ ഖുർആൻ, ഇന്നാ നസ്സൽനൽ ഖുർആന വ ഇന്നാ ലഹു ലഹാഫിളൂൻ, ഖുർആൻ അന്ത്യനാൾ വരെ നിലനിൽക്കും എന്നതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ എന്ന സാഹിത്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എഴുതാനും പ്രഭാഷണം നടത്താനും കവിതകൾ ചൊല്ലാനും പാട്ടുകൾ പാടാനും നമ്മൾ പഠിച്ച് സാഹിത്യരംഗത്ത് വലിയ കഴിവുകൾ നമ്മൾ ആർജിച്ചെടുക്കുകയും ലോകത്ത് ഇന്ന് തിന്മകളും വേണ്ടാവൃത്തികളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളം സംസ്കാര സമ്പന്നമായ നാട് എന്ന് നമ്മളൊക്കെ പറയുമ്പോഴും ഇന്ന് ഏറ്റവും അനുഭവിക്കുന്ന ദുരന്തം മയക്കുമരുന്നിൻ്റേതാണ് എന്ന് നമുക്കൊക്കെ അറിയാം. വിദ്യാലയങ്ങളിലും മറ്റ് എല്ലാ മേഖലകളിലും അതിനെതിരെയുള്ള യുദ്ധം ഗവൺമെൻറ്റും മറ്റാളുകളും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഇല്ലായ്മ ചെയ്യാനുള്ള എല്ലാ മാർഗങ്ങളും നമ്മൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഖേദകരം എന്ന് പറയട്ടെ, വിദ്യാലയങ്ങളിൽ അതിനെ നിഷ്കാസനം ചെയ്യാനുള്ള, അതിനെതിരെ പോരാട്ടം നടത്തി അതിനെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു മാർഗമായി കണ്ടിട്ടുള്ളത് ഡാൻസ് പോലുള്ള കാര്യങ്ങളാണ് എന്ന് നാം വായിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരിക്കലും ഡാൻസ് ഇത്തരം മയക്കുമരുന്നുകളിൽ നിന്ന് നമുക്ക് മോചിതരാവാനുള്ള, നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്താനുള്ള ഒരു മാർഗമല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അതിനെ സംബന്ധിച്ച് നന്നായി പഠനം നടത്തുകയും പുനർവിചിന്തനം നടത്തുകയും ചെയ്യണം എന്നാണ് ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ ഈ കാലഘട്ടത്തിൽ ഇത്തരം ദുരന്തങ്ങൾക്കെതിരെ സാഹിത്യപരമായ കഴിവുകൾ ആർജിച്ച് വരച്ചും എഴുതിയും പാടിയും പ്രസംഗിച്ചും ഇത്തരം അധാർമികൾക്കെതിരെ പോരാടണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ ഒരുപാട് ആളുകളെ സ്മരിക്കേണ്ടതുണ്ട്. ഇത്തരം പരിപാടികളിലൊക്കെ നമ്മുടെ സംഘടനാ പ്രവർത്തന രംഗത്തൊക്കെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കുലുക്കിലിയാട് യൂണിറ്റ് SYSൻ്റെ പ്രവർത്തകൻ റിയാസ് അദ്ദേഹത്തിൻ്റെ 7 എന്നറിഞ്ഞു. അതുപോലെ അലനല്ലൂർ സെക്ടർ ഭാരവാഹിയായിരുന്ന ഹാഷിം നമ്മോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ ഈ നാട്ടിലും പരിസര പ്രദേശങ്ങളിലും നമ്മുടെ സംഘടനാ ബന്ധങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നിരവധി ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ ഖബർ ജീവിതം അള്ളാഹു സ്വർഗീയമാക്കി കൊടുക്കുമാറാവട്ടെ. രോഗികൾക്കെല്ലാം അള്ളാഹു കാമിലായ ശിഫ നൽകുമാറാവട്ടെ. നമ്മളെയും അവരെയും ജന്നാത്തുൻ നഈമിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ഒരുപാട് ആളുകൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ജോലി ചെയ്തിരുന്ന ദേശമംഗലത്തുള്ള നമ്മുടെ സജീവമായ നമ്മുടെ സ്നേഹിതൻ ആബിദ് ഹാജിയുടെ ഉമ്മ മരണപ്പെട്ടു എന്ന് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹദിക്കടക്കം എല്ലാവർക്കും സ്വർഗം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളെല്ലാം അള്ളാഹു അവൻ്റെ ദീനിൻ്റെ ഖാദിമുകളായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.